ഹലോ, ഇനി നമുക്കൊരു മീൻകറിയുടെ റെസിപ്പി നോക്കാം. മുളകും ഉള്ളിയും പുളിയൊക്കെ എണ്ണയിൽ വറുത്തിട്ടുള്ളൊരു മീൻകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലോട്ട് ഒരു 13-14 ഉണക്കമുളകും ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കുറച്ച് മുഴുവൻ കുരുമുളകും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതെ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചെടുക്കാം. ആദ്യം ഒരു തവണ അരയ്ക്കുമ്പോഴേക്കും ഈ ഒരു പരുവമായി കാണും. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കുറച്ച് ഉലുവയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് എത്രയാണോ കറിക്ക് ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ ഒരുപാട് ചാറില്ലാതെ ചെറിയ കുറുകിയ രീതിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം പാകത്തിന് ഉപ്പും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ അടച്ചു വയ്ക്കാം. കറി ദേ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കറിയിലോട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ കറിയിൽ കവറായി കിടക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി തീ ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് കറി റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈസി ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.